നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സെബി ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് മാധബി പുരി ബുച്ച് സ്ഥാനമൊഴിഞ്ഞപ്പോൾ തന്നെ അവരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരു പരിധിവരെ കെട്ടടങ്ങി എന്ന് ബി ജെ പി വിശ്വസിച്ചു. അവർ വിദേശത്ത് നിരവധിയായ കോർപ്പറേറ്റ് നിഴൽ കമ്പനികളിൽ നിക്ഷേപം നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു ആദ്യം ഉയർന്നു കേട്ടത്. അതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ വലിയ തോതിൽ ചൂടേറിയ ചർച്ചകൾ രൂപപ്പെട്ടുവെങ്കിലും അതൊക്കെ വേഗം തന്നെ തണുത്തുവല്ലോ എന്ന് ബി ജെ പി ആശ്വസിച്ചു. അപ്പോഴാണ് ബി ജെ പിക്കുള്ളിൽ തന്നെ നിരവധിയായ നേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിരവധിയായ അഴിമതി ഉണ്ട് എന്ന് പരോക്ഷമായി വിളിച്ചു പറഞ്ഞത്. അതിൽ പ്രധാനി സ്മൃതി സുബിൻ ഇറാനിയാണ്. അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിദേശ ധനസഹായം കൈപ്പറ്റിയതിൻ്റെ വിശദമായ രേഖകളും തെളിവുകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണ് ബി ജെ പിക്ക് ഏറ്റവും വലിയ അടിയായി മാറിയത്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ഇപ്പോൾ സുപ്രീം കോടതിയിൽ വീണ്ടും ഹർജി നൽകുമ്പോൾ അതിന് കൂടെ സപ്പോർട്ടിംഗായ എവിഡൻസായി കൊടുക്കുന്നത് ഈ രേഖകൾ തന്നെയാണ്. അതായത് തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്ക് അത്തരത്തിലുള്ള നിരവധിയായ തെളിവുകൾ, അതാണ് കോടതിക്ക് ആവശ്യം. അതാണ് ഇപ്പോൾ ബി ജെ പിയുടെ നേതാക്കൾ തന്നെ അവർക്ക് വെട്ടിലാവുന്ന തരത്തിൽ തെളിവുകളായി കൊടുത്തിരിക്കുന്നത്. ഗീർവാണം വിടാൻ വേണ്ടിയായിരുന്നു ബി ജെ പി അമേരിക്കയിൽ നിന്നും ധനസഹായം ഉൾപ്പെടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള വലിയ സഹായങ്ങൾ നേടിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തറിയിച്ചത്. അവിടെയാണ് ഏറ്റവും വലിയ തിരിച്ചടി അമിത്ഷായ്ക്കുണ്ടായിരിക്കുന്നത്. നിലവിൽ ബി ജെ പി ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കുന്ന കാര്യത്തിൽ അവിടെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ് നിതിൻ ഗഡ്കരി. ഗഡ്കരി കൃത്യമായി പറയുന്നു, തെരഞ്ഞെടുപ്പ് എന്നത് സത്യസന്ധമായി നടത്തേണ്ട കാര്യമാണ്, അതിൽ അട്ടിമറി അനാവശ്യമായ കാര്യമാണ്. മഹാരാഷ്ട്രയിൽ വീണ്ടും ഫട്നാവിസ് മുഖ്യമന്ത്രിയായതിനെ ഗഡ്കരി അനുകൂലിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ബി ജെ പിക്കുള്ളിൽ പുകയുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം അടിക്കടി കൊടുക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. മോദിയും അമിത്ഷായും ചിന്തിക്കുന്നതിനപ്പുറമാണ് ബി ജെ പിക്കുള്ളിലെ ഉൾരാഷ്ട്രീയ പോര് എന്നുള്ളത് വ്യക്തം. അമിത്ഷായ്ക്കും മോദിക്കും വഴങ്ങാത്ത പല നേതാക്കളും നിലവിൽ ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ട് എന്നുള്ളതും സംസാരമാണ്. ഗഡ്കരി ഉൾപ്പെടെയുള്ള നേതാക്കൾ ബി ജെ പിയുടെ അഴിമതിയെ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നത് ഒരു വലിയ പാരയായി തന്നെ അവിടെ അവശേഷിക്കുകയാണ്. ഗഡ്കരിയെ ഇടക്കാലത്ത് വെച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് ക്ഷണിച്ചതാണെന്നും തനിക്ക് പ്രധാനമന്ത്രിയാകുന്നതിൽ എന്ത് അയോഗ്യതയാണ് ഉള്ളതെന്നും അദ്ദേഹം തുറന്നടിച്ചു.
ഇത് നരേന്ദ്രമോദിക്കുള്ള ഒരു താക്കീതായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ബി ജെ പിയുടെ വിദേശ ധനസഹായവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം ഉൾപാർട്ടിയിൽ ശക്തമായ ആരോപണം ഉന്നയിക്കുകയാണ്. ഏതാനും ചില വ്യക്തികൾ മാത്രം അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വിദേശ നിക്ഷേപം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഗഡ്കരിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ബി ജെ പിക്കുള്ളിൽ പക്ഷപാതമുണ്ട്. ഏതാനും ചില നേതാക്കൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വലിയ തോതിലുള്ള കൃത്രിമത്വം കാണിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ പലപ്പോഴായി വിദേശ രാജ്യങ്ങൾ പറയുന്നുമുണ്ട്. ഹിൻഡൻബർഗിന്റെ നിരവധിയായ കണ്ടെത്തലുകൾ ഇന്ത്യൻ ഓഹരി വിപണിയെ കുഴപ്പത്തിലാക്കിയിരുന്നു.